Welcome to Mistry of world. ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 50 അടി നീളം, 1000 കിലോ ഭാരം, ഭൂമിയിലെ ഏറ്റവും വലിയ പാമ്പ് ജീവിച്ചത് ഇന്ത്യയിൽ. ഭൂമിയിൽ ഇപ്പോഴുള്ളവയിൽ വച്ച് ഏറ്റവും വലിയ പാമ്പുകൾ അനാക്കോണ്ടകളാണ്. എന്നാൽ ഇവയേക്കാൾ വലിപ്പമുള്ള പാമ്പുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്. അതും ഇന്ത്യയിൽ നിന്ന്. ഗുജറാത്തിലെ പനേന്ദ്ര ലിഗ്രേറ്റ് ഖനിക്ക് സമീപത്ത് നിന്നാണ് വാസുകി ഇൻഡിക്കസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഭീമൻ പാമ്പിന്റെ ഫോസിൽ കണ്ടെത്തിയത്. വാസുകിക്ക് 1 ടൺ ഭാരവും ഒരു സ്കൂൾ ബസ്സിനേക്കാൾ നീളവുമുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ലഭിച്ച ഫോസിലുകൾ പ്രകാരം വാസുകിക്ക് 36 അടി 11 മീറ്റർ മുതൽ 50 അടി 15 മീറ്റർ വരെ നീളമുണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇത് ഇതുവരെ കണ്ടെത്തിയതിൽ വച്ച് ഏറ്റവും വലിയ പാമ്പിന്റെ നീളത്തിന് സമാനമാണ്. ഇതുവരെ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ പാമ്പിനെ കൊളംബിയയിൽ നിന്നാണ് ലഭിച്ചത്. ഈ പാമ്പിന് ഏകദേശം 42 അടി 13 മീറ്റർ നീളം കണക്കാക്കുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വച്ച് ഏറ്റവും വലിയ പാമ്പ് ഏഷ്യാറ്റിക് റെറ്റിക്കുലേറ്റഡ് എന്നറിയപ്പെടുന്ന പെരുമ്പാമ്പാണ്. 33 അടി 10 മീറ്ററാണ് ഇവയുടെ നീളം. സയന്റിഫിക് റിപ്പോർട്ട് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പ്രബന്ധത്തിൽ വാസുകിയുടെ ജീവിതകാലം 47 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് പടിഞ്ഞാറൻ ഇന്ത്യയിൽ സജീവമായിരുന്ന ചതുപ്പ് നിറഞ്ഞ നിത്യഹരിത വനങ്ങളാണെന്ന് വ്യക്തമാക്കുന്നു. വാസുകിക്ക് 2200 പൗണ്ട്, ഏതാണ്ട് 1000 കിലോഗ്രാം ഭാരം ഉണ്ടായിരുന്നതായി കണക്കാക്കുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി റുർക്കിയിലാണ് വാസുകിയെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ നടത്തിയത്. ഹിന്ദു ദൈവമായ ശിവന്റെ കഴുത്തിലെ പാമ്പായ വാസുകിയുടെ പേരാണ് പുതിയ പാമ്പിന് നൽകിയതെന്ന് പഠന സംഘത്തിലെ ദേവദത്ത് അറിയിച്ചു. പാമ്പിന്റെ വലുപ്പവും ഭാരവും കണക്കിലെടുക്കുമ്പോൾ അത് പതുക്കെ ചലിക്കുന്ന, പതിയിരുന്ന് വേട്ടയാടുന്ന ഒന്നായിരുന്നു. എന്നാൽ പാമ്പിന്റെ ഭക്ഷണക്രമത്തെക്കുറിച്ച് വ്യക്തമല്ല. അതേസമയം സമീപത്ത് നിന്നും കണ്ടെത്തിയ മറ്റ് ഫോസിലുകൾ ചരിത്രാതീത തിമിംഗലങ്ങൾ, കാറ്റ്ഫിഷ്, ആമകൾ, മുതലകൾ, മറ്റ് തണ്ണീർത്തട ജീവികൾ എന്നിവയോടൊപ്പമാണ് ഈ കൂറ്റൻ പാമ്പും ജീവിച്ചതെന്ന് വ്യക്തമാണ്. ഹിന്ദു പുരാണമനുസരിച്ച് ഭഗവാൻ പരമശിവന്റെ കഴുത്തിൽ ചുറ്റിക്കിടക്കുന്ന പാമ്പിന്റെ പേര് വാസുകി എന്നാണ്. പുരാണ ഗ്രന്ഥങ്ങളിൽ വാസുകിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കശ്യപ്പന്റെയും കദ്രുവിന്റെയും മകളിൽ ഒരാളായ വാസുകി വളരെ ശക്തിയുള്ള പാമ്പും പ്രധാന ശിവഭക്തരിൽ ഒരാളുമായിരുന്നു. പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് ശിവന്റെ വില്ലിന് അമ്പായി നിന്ന് ത്രിപുര ദഹനത്തിന് ശിവനെ സഹായിച്ചത് വാസുകിയാണ്. അതുപോലെ തന്നെ ഇന്നും നമ്മുടെ പുരാണങ്ങളിൽ പറയുന്ന പല ജീവജാലങ്ങളെയും നമ്മുടെ ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും അതുപോലുള്ള ജീവജാലങ്ങളെ നമുക്ക് കണ്ടെത്താനാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ ഞാൻ നിർത്തുവാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ എന്ന് എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക് കാണാം.